ഹായ് കൂട്ടുകാരെ, പുതിയ വർഷമൊക്കെ വരികയല്ലേ, നമുക്ക് പുതിയ കറികളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ഈ ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചുകൊണ്ട് എന്താ പറയുന്നതെന്ന്. അപ്പം ഞാനിവിടെ ഒരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്ക് ചിക്കൻ കറി പല രീതിയിൽ നമുക്കുണ്ടാക്കാം. അപ്പോൾ ഞാനൊരു പുതിയ ഒരു രീതിയിൽ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ഒരു മൂന്നാലഞ്ച് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പച്ചമുളക്, തക്കാളി. പിന്നെ വെച്ചേക്കുന്നത് ഇവിടെ ചിക്കനുണ്ട്. ഇത് രണ്ട് രണ്ടര കിലോ ചിക്കൻ വരുമായിരിക്കും. അപ്പോൾ നമുക്ക് പരിപാടികളൊക്കെ തുടങ്ങാം. ഞാനിവിടെ ചിക്കൻ കറി ഉണ്ടാക്കാൻ അടുപ്പിൽ ചെറിയൊരു ഉരുളി വെച്ചിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഇപ്പോൾ ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിതിനകത്ത് കടുകും ഉലുവയൊന്നും ഇടുന്ന ഇപ്പോൾ ഇടുന്നില്ല. ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇതിനകത്തേക്ക് ഇട്ടു. നമ്മൾ അടുപ്പിനകത്ത് വെക്കുന്നതിനല്ലേ ടേസ്റ്റ് കൂടുതൽ. അടുപ്പിനകത്ത് ചിക്കൻ കറി ആയാലും നമ്മൾ മീൻ കറി ആയാലും അടുപ്പിനകത്ത് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ മിക്കപ്പോഴും ചിക്കനൊക്കെ വെക്കുന്നത് അടുപ്പിനകത്ത് തന്നെ വെക്കും. അപ്പോൾ അടുപ്പിനകത്ത് വേവുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് വാട്ടിയെടുക്കാം. ഉള്ളി ഒരുവിധം വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ ഇഞ്ചി ചതച്ചതുകൂടി ഇതിനകത്തിടാം. അടുപ്പിൽ നന്നായിട്ട് തീ എരിയുന്നുണ്ട്. അതുകൊണ്ട് എനിക്കെല്ലാം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒന്ന് വാടട്ടെ. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഈ തക്കാളിയും കൂടെ, രണ്ട് തക്കാളി അരിഞ്ഞതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് തക്കാളി കൂടെ ചേർക്കാം. എനിക്ക് കുറച്ച് തക്കാളി മതി, അതുകൊണ്ട് ഞാനത് കുറച്ച് തക്കാളി ഇട്ടിട്ടുള്ളൂ, രണ്ട് തക്കാളി ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് രണ്ടെണ്ണം കൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. അത് ഒന്നുകൂടെ വാ വാടട്ടെ. ഉള്ളി ഇതെല്ലാം ഒരുവിധം വാടിയിട്ടുണ്ട്. ഞാൻ ഇത് വേറൊരു പാത്രത്തിലോട്ടങ്ങ് മാറ്റിയാണ് ഉള്ളി വാടിയത്. ഞാൻ വാടിയ ഉള്ളി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത്, ഇത് തണുക്കുമ്പോൾ ഞാൻ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കും. ഞാൻ വാട്ടിയ ഉള്ളി ദാണ്ട മിക്സിയിലിട്ട് ഇവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഉരുളി വീണ്ടും അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അടുപ്പിൽ നല്ല തീ ഉണ്ടായതുകൊണ്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഉരുളി കുറച്ച് വെളിയിലോട്ട് ഇറക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ ഇത് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് പൊടികൾ ഇതിനകത്തോട്ടിടാം. ഇവിടെ പൊടികൾ ഞാൻ എടുത്തിട്ടുണ്ട്. മുളക് പൊടിയുണ്ട്. മുളക് പൊടി ഇതിൻ്റെ അടിയിലോട്ടാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് എരിവിന് ആവശ്യമായ പൊടികൾ എടുക്കണം. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഈ പൊടികൾ ഇടിയാണ്. കരിഞ്ഞു പോവാല്ലേ, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മഞ്ഞ മുളക് പൊടിയൊക്കെ അതിനകത്തുണ്ട്. നമുക്കതൊന്ന് പച്ചച്ചവ മാറുന്ന ആ ചൂടിനകത്തിട്ടൊന്ന് വറുത്തെടുക്കാം.
ചെറിയ ചൂടിനകത്തിട്ട് ഞാനിതൊന്ന് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടി ഞാനിതൊന്ന് വറുത്തെടുക്കുകയാണ്. തീ എരിക്കുന്നില്ല, തീ തീ തോനെ ആയിപ്പോയാൽ കരിഞ്ഞു പോവും. അതുകൊണ്ട് ഞാൻ തീ കുറച്ചിട്ടേക്കുകയാണ്. ഇനി നമുക്ക് മിക്സിയിലടിച്ച ഉള്ളിയൊക്കെ ഇതിനകത്തോട്ട് ചേർക്കാം. ഞാൻ എണ്ണയൊക്കെ കുറച്ചേ ഉപയോഗിക്കുന്നത്. ആ ഇട്ടിട്ടൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചിക്കന് വേണ്ട അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ കഴുകി വെച്ചേക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ഇടാം. ആ ചിക്കൻ ഇതിനകത്തോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കാം. ഞാൻ ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നത് തിളപ്പിച്ച വെള്ളമാണ് ഞാൻ ഒഴിക്കാൻ പോകുന്നത്. പച്ച വെള്ളം ഒഴിക്കത്തില്ല. നമുക്ക് ആവശ്യമുള്ള വെള്ളം, കുറച്ച് വെള്ളം, ചിക്കനകത്ത് വെള്ളം കാണും. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരു ഒരു കപ്പ് വെള്ളം നമുക്കിതിനകത്ത് ഒഴിക്കാം. കുറച്ച് ഉപ്പ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിനകത്തോട്ടങ്ങ് ഇടുകയാണ്. കറിവേപ്പില ഞാൻ ഇതിനകത്തോട്ട് ഇടുകയാണ്, ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം കറിവേപ്പില ഇട്ട്, കറിവേപ്പില നല്ലൊരു മണമല്ലേ, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കാം നമുക്ക് ആവശ്യത്തിന്. അപ്പോൾ ഞാനിവിടെ അതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്, തീ എരിയുന്നുണ്ട്. നമുക്കിത് അടച്ച് വയ്ക്കാം. അപ്പോൾ ചിക്കൻ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ കുറച്ച് തീ ഇനി മാറ്റിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചിക്കന് ഒരുപാട് തീ വേണ്ടല്ലോ, അത് ഈ കനലിൽ ആ ചൂടിൽ കിടന്ന് നന്നായിട്ട് വെന്തോളും. തിളച്ച് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ വിറക് മതി. അപ്പോൾ ഞാൻ ഒരു കഷ്ണം വിറക് മാറ്റി വെച്ച് അപ്പോൾ ഉപ്പൊക്കെ ഞാൻ നോക്കി. ഇനി ഇതിനകത്ത് വേറെ കുറച്ച് പരിപാടികളുണ്ട്. ഞാൻ ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഞാൻ ഈ പച്ചമുളക് എണ്ണ ഒഴിച്ച്, രണ്ടാമത് എണ്ണ ഒഴിച്ച് ഉള്ളി ഇട്ടപ്പം അതിനകത്ത് പച്ചമുളക് ചേർക്കണമായിരുന്നു. അപ്പോൾ ഞാൻ പച്ചമുളക് ചേർക്കാൻ വിട്ടുപോയി. അപ്പോൾ ഞാൻ ആ പച്ചമുളക് ഒന്ന് വാട്ടി ചേർക്കുകയാണ്. പച്ച പച്ചമുളക് ഞാൻ അതിനകത്ത് വാട്ടി അങ്ങിട്ട് ഇട്ടിട്ടുണ്ട്. ചിക്കൻ തിളച്ച് വെന്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കുകയാണ്. തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. ഇനിയും നമുക്കിതിനകത്ത് പരിപാടിയുണ്ട്, ബാക്കി നമുക്ക് വഴിയേ കാണാം. ചിക്കൻ ഇവിടെ തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് വേറെ കുറച്ച് പരിപാടിയുണ്ട്, എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഞാൻ വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണയൊക്കെ ഞാൻ കുറച്ചേ ഉപയോഗിക്കത്തുള്ളൂ.
എണ്ണയൊഴിച്ച് ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനതിനകത്ത് കുറച്ച് കടുക് ഉലുവയും കൂടി ഇടുകയാണ്. കടുക് പൊട്ടി. ഞാനിവിടെ അവിടെ കുറച്ച് കൊച്ചുള്ളി തൊലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് പാത്രത്തിലോട്ട് ഇടാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ദാണ്ട ഈ ചെറിയ ഉള്ളി ഇതിനകത്തോട്ടിട്ട് വാട്ടിയെടുക്കാം. ഇളക്കാം നമുക്ക്. ഇതിങ്ങനെ ചെയ്യുമ്പം കറിക്ക് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഒന്ന് വാടട്ടെ. ഇവിടെ ഞാൻ കുറച്ച് തേങ്ങ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഈ ഉള്ളിലോട്ടിട്ടങ്ങ് മൂപ്പിക്കാം. ഈ ഉള്ളിക്കകത്തോട്ട് ഞാൻ ആ തേങ്ങയും കൂടി ഇടുകയാണ്. നിങ്ങൾക്ക് വേ വേണമെങ്കിൽ വേറെ എണ്ണയൊക്കെ എടുത്ത് അതിനകത്ത് നന്നായിട്ടൊക്കെ മൂപ്പിച്ചിടാം. ഞാൻ കുറച്ച് ലാഭം നോക്കി ഇതിനകത്താകുമ്പം ഒരു ഇതിൻ്റെ കൂടെ ഒന്ന് മൂത്തങ്ങ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ അവസാനം മൂപ്പിച്ച് ചേർക്കാം. അപ്പോൾ ഞാൻ എണ്ണ കുറയ്ക്കാൻ വേണ്ടി ഞാൻ ഇതിനകത്തോട്ട് ഇതങ്ങിടുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇതും ഒന്ന് മൂക്കും. പിന്നെ ചേ പിന്നെ തേങ്ങയൊന്നും ഇപ്പം നല്ല ഉണക്ക തേങ്ങയൊക്കെ കിട്ടാൻ പാടാണ്. ഇത് നന്നായിട്ടൊന്നും ഉണങ്ങിയ തേങ്ങയൊന്നും അല്ല. പിന്നെ ഇതിൻ്റെ ചിക്കൻ്റെ ഇടയിൽ ഒരു ഭംഗിക്ക് ഇതുകൂടെ കിടക്കട്ടെ. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഈ തേങ്ങയും കൂടെ ഒന്ന് മൂത്ത് കിട്ടും. അപ്പോൾ ഇത് ഒരുവിധം വാടിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ അടുപ്പിലിരിക്കുന്ന ചിക്കൻ എങ്ങനെ ആയെന്ന് നോക്കാം. അതിൻ്റെ അവസാനത്തെ മിനുക്ക് പണിയിലോട്ട് നമുക്ക് പോവാം. ചിക്കൻ ഇങ്ങനെ തിളച്ച് മറിയുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുരുമുളക് പൊടി നമ്മൾ ചേർത്തില്ലല്ലോ, അപ്പോൾ നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. നിങ്ങൾക്ക് എരിവ് വേണമെന്ന് വെച്ചാൽ നിങ്ങൾ ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്തോ. അപ്പോൾ എനിക്ക് ഇച്ചിരി കുരുമുളക് പൊടി തോനെ വേണം. ഞാൻ അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മളെ മസാല മസാല പൊടിച്ചത്, ഇത് വാങ്ങി പൊടിച്ചതാണ്, വീട്ടിൽ വാങ്ങിച്ചിട്ട് വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ അതും ചേർത്തു. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇളക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ചിക്കനകത്തോട്ട് ചേർക്കാം. അപ്പോൾ ഞാനിത് നമ്മുടെ ചിക്കനകത്തോട്ട് ചേർക്കുകയാണ്. ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായി ഇളക്കാം. ഇതാണ് അതിൻ്റെ അവസാനത്തെ പരിപാടി. അപ്പോൾ തേങ്ങയൊക്കെ കുറച്ചുകൂടെയൊക്കെ വേണ്ടുന്നവർക്ക് കുറച്ചുകൂടെ തേങ്ങയൊക്കെ ചേർക്കാം. അപ്പോൾ നമ്മുടെ ന്യൂ ഇയർ ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ നിങ്ങളെല്ലാം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇത് ഇന്ന് ന്യൂ ഇയർ അല്ലേ, രണ്ടായിരത്തി ഇരുപത്താറ് തുടങ്ങിയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അടിച്ച് പൊളിക്കണ്ടേ. അപ്പോൾ ഇവിടെ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയാണ്.